ഇത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവരുടെ ഒന്ന് രണ്ട് പേരുടെ സഹായവും പിന്നെ ഫിനാൻസിൽ നിന്ന് ലോണും ഇട്ടിട്ടാണ് വണ്ടി എടുത്തത്. വാഹനം ഫുൾ ഫിനാൻസിലുള്ള വാഹനമാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്ങനെങ്കിലുമൊക്കെ ഇനിയും വീണ്ടും ഒന്ന് കയറി വരണം. നമ്മുടെ ഡ്രൈവറാണ് നമ്മളെ വിളിച്ച് പറഞ്ഞത്. ശരിക്കും ഈ വാഹനം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ രണ്ട് ഡ്രൈവർമാരാണ്. അവരുടെ ഉപജീവന മാർഗമാണിത്. അവരതുപോലെയാണ് ഈ വാഹനത്തെ നോക്കുന്നതും കൊണ്ട് നടക്കുന്നതും എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ്.
സന്തോഷും അപ്പുവുമായിരുന്നു വാഹനം കൈകാര്യം ചെയ്തിരുന്നത് എന്ന് റെജിമോൻ പറയുന്നു. കൽപ്പണിക്കാരനായ idukki koottar സ്വദേശി റെജിമോൻ കണ്ണൂരിലെ കാടാച്ചിറയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. 2021 മുതൽ travellerന്റെ ഉടമ റെജിമോന്റെയും സുഹൃത്തുക്കളായ സന്തോഷിന്റെയും അപ്പു എന്ന രാജകൃഷ്ണന്റെയും ഉപജീവനമാർഗമായിരുന്നു ഈ വാഹനം. സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടും വായ്പയെടുത്തും വാങ്ങിയ വാഹനമാണ് കഴിഞ്ഞ ദിവസം ഇടുക്കിയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത്. ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ് മൂന്ന് പേരും. 10.5 ലക്ഷം രൂപയ്ക്കാണ് വാഹനം വാങ്ങിയത്. മോടി കൂട്ടാൻ 5.5 ലക്ഷം രൂപയുടെ ചെലവ് കൂടി വന്നു. 22,250 രൂപ പ്രതിമാസം അടവുള്ള വാഹനത്തിന് ഇനി 2.5 വർഷം കൂടി അടവ് ബാക്കിയുണ്ട്.